ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Welcome back to my channel Vipe Achu Home. ചോറിനും പഴങ്കഞ്ഞിക്കൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു ഉണക്കമീൻ കറി തയ്യാറാക്കാം. തേങ്ങ അരച്ച് മാങ്ങയിട്ട് വളരെ സിമ്പിളായിട്ട് ഈസി ആയിട്ട് നല്ല ഒരു ടേസ്റ്റോട് കൂടി ഈ ഉണക്കമീൻ കറി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാമേ. എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഉണക്കയലക്കറി തയ്യാറാക്കാനായിട്ട് ഒരു 3 ഉണക്കയല ഞാൻ എടുത്തിട്ടുണ്ട് ഒരു മൺചട്ടിയിലേക്ക്. ഇത് നമുക്ക് ആദ്യം ഒന്ന് വെള്ളം ഒഴിച്ച് കൊടുത്ത് അതിൻ്റെ ഉപ്പൊക്കെ ഒന്ന് പോയി കിട്ടാൻ വേണ്ടി ഒന്ന് കുതിരാനായിട്ടിടാമേ. അയല നികത്തി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് വേണം കുതിരാനായിട്ടിടാൻ. ഒരു 1.5 മണിക്കൂർ സമയം ഇത് ഈ വെള്ളത്തിൽ കിടന്ന് അതിൻ്റെ ഉപ്പൊക്കെ ഒന്ന് പോയി കിട്ടും. ആ സമയം കൊണ്ട് നമുക്ക് മറ്റ് ഇൻഗ്രീഡിയൻസ് തയ്യാറാക്കാം. ഒരു മീഡിയം വലിപ്പമുള്ള തേങ്ങയുടെ പകുതി തിരുമ്മിയത് ഒരു മിക്സർ ജാറിലേക്ക് എടുത്തിട്ടുണ്ട്. ഒരു 5ഓ 6ഓ ചെറിയുള്ളി തൊലിയൊക്കെ കളഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കാശ്മീരി മുളക് പൊടിയാണ് ഒരു 3/4 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നത്. സാധാ മുളക് പൊടിയാണെങ്കിൽ 1/4 ടീസ്പൂൺ മതിയാവുമേ. പിന്നെ വേണ്ടത് മല്ലിപ്പൊടിയാണ്, അതൊരു 3/4 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു അര കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്ത് ഇത് നല്ലതുപോലെ ഒന്ന് അരച്ചെടുത്ത് മാറ്റി വെക്കാമേ. ഒരു 1.5 മണിക്കൂർ സമയം കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് അയല ഒന്ന് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇതിനി നമുക്ക് കട്ട് ചെയ്ത് നല്ലതുപോലെ വൃത്തിയാക്കി കഴുകിയെടുക്കാം. അയല കഴുകി കട്ട് ചെയ്ത് പീസാക്കി റെഡിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. അരച്ചെടുത്ത് വെച്ചിട്ടുള്ള തേങ്ങയുടെ അരപ്പ് ഒരു മൺചട്ടിയിലേക്ക് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് മറ്റ് ഇൻഗ്രീഡിയൻസ് ഇട്ട് കൊടുക്കാം. മുരിങ്ങയ്ക്ക, മാങ്ങ, ചെറിയുള്ളി. 2 മുരിങ്ങയ്ക്ക തൊലിയൊക്കെ കളഞ്ഞ് ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്തെടുത്തതും, മാങ്ങയാണെങ്കിൽ ഒരു മീഡിയം വലുപ്പമുള്ള മാങ്ങയുടെ പകുതി തന്നെ എടുത്തിട്ടുണ്ട്. മാങ്ങയുടെ പുളിക്കനുസരിച്ച് വേണം മാങ്ങ ചേർത്ത് കൊടുക്കാൻ. ഒത്തിരി പുളിയുള്ള മാങ്ങ ആണെങ്കിൽ കുറച്ച് ചേർത്ത് കൊടുത്താൽ മതിയാവും. പിന്നെ ഒരു 12 മുതൽ 15 ചെറിയുള്ളി ചെറുതായിട്ട് അരിഞ്ഞതും 2 പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് 1 കപ്പ് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കുക. അരപ്പ് അരച്ചപ്പോൾ ഞാൻ അര കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്താണ് അരച്ചെടുത്തിട്ടുള്ളത്. അപ്പം മൊത്തം നമ്മൾ 1.5 കപ്പ് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അങ്ങനെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ കഴുകി കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുള്ള അയലയുടെ പീസുകളും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി അത് അയല പീസ് ഇട്ട് കൊടുത്ത് ഇതൊന്ന് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. കറിക്ക് പുളി കിട്ടാൻ ഇപ്പം മാങ്ങ ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് കുടംപുളി വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. മാങ്ങ ഉണ്ടെങ്കിൽ മാങ്ങയിൽ കറി വെക്കുന്നതാണ് കുറച്ചുകൂടെ നല്ല ടേസ്റ്റ് കേട്ടോ. നല്ലതുപോലെ മിക്സ് ചെയ്ത് എല്ലാം കൂടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഒന്ന് ഫ്ലെയിം ഓണാക്കി തീരെ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ട്. നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. തിളച്ച് വന്ന് തുടങ്ങിക്കഴിഞ്ഞതിന് ശേഷം 1 മിനിറ്റോളം ഒന്ന് നല്ലതുപോലെ തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ആ സമയം കൊണ്ട് നമ്മുടെ അയല കഷ്ണത്തിന് ഉപ്പൊക്കെ നമ്മുടെ കറിയിലേക്ക് ഇറങ്ങിക്കിട്ടും. ആ ഒരു ഉപ്പ് മതിയാവും. നമ്മൾ ഉണക്കമീൻ സാധാരണ നമ്മളങ്ങനെ ഉപ്പ് ചേർക്കാറില്ല. ആ മീനിൽ തന്നെ നല്ലൊരു കറിക്ക് ആവശ്യമായിട്ടുള്ള നല്ലൊരു ഉപ്പ് ഉണ്ടായിരിക്കുന്നതാണ്. ഇനി നല്ലതുപോലെ ഇളക്കി കൊടുത്ത് ഇതൊരു കുറുകി ഒരു എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരുന്ന സമയം ആവുന്നിടം വരെ ഒന്ന് വേവിച്ചെടുക്കണം. ഇടയ്ക്ക് 2-3 പ്രാവശ്യം ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കറിയൊക്കെ നല്ലപോലെ കുറുകി നല്ലൊരു ഗ്രേവിയായി കിട്ടിയിട്ടുണ്ട്. നമുക്ക് ചോറിന് ഒഴിച്ച് കഴിക്കുന്ന രീതിയിൽ ഒരു ഗ്രേവി ആയിട്ടുള്ള രീതിയിലാണ് സാധാരണ നമ്മൾ ഈ കറി തയ്യാറാക്കുന്നത്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം.
കറി ഒന്ന് എടുത്ത് മാറ്റി വെക്കാം. ഒരു പാനിന്ന് ചൂടായി കഴിയുമ്പോഴത്തേക്കും താളിക്കാനായിട്ട് ഒരു 2 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോൾ 1/4 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടി കഴിയുമ്പോൾ ഒരു നുള്ള് ഉലുവയും ഒരു 3 വറ്റൽമുളകും 5ഓ 6ഓ ചെറിയുള്ളി ചെറുതായിട്ട് അരിഞ്ഞതും കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കണം. ചെറിയുള്ളി ഒരു ലൈറ്റ് ഗോൾഡൻ കളറായി കിട്ടുന്നിടം വരെ തീ ഒരു മീഡിയം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതൊന്ന് ഇളക്കി കൊടുത്ത് മൂപ്പിച്ചെടുക്കുക. കരിഞ്ഞു പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇപ്പോൾ നമ്മൾ ഒരു ലൈറ്റ് ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. നമ്മളിപ്പോൾ താളിക്കാൻ എടുത്ത് വെച്ചിട്ടുള്ള ഈ ചേർത്തിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം നേരത്തെ റെഡിയാക്കി എടുത്തതിന് വെച്ച ശേഷം മാത്രമേ താളിക്കാനായിട്ട് തുടങ്ങാവൂ കേട്ടോ. കാരണം പെട്ടെന്ന് പെട്ടെന്ന് എല്ലാം ഇട്ട് കൊടുക്കുന്നതുകൊണ്ട് നമുക്ക് ഇതൊന്നും അരിഞ്ഞെടുത്ത് റെഡിയാക്കി എടുക്കാനുള്ള സമയം കിട്ടത്തില്ല, കരിഞ്ഞു പോകുമേ. നല്ലതുപോലെ ഒരു ചെറിയുള്ളി ഒരു ഗോൾഡൻ കളറായി വന്നതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യുക. അതിലേക്ക് ഞാനൊരു 1/2 ടീസ്പൂണോളം മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മുളക് പൊടി ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. മുളക് പൊടി കരിഞ്ഞു പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം മാത്രം മുളക് പൊടി ചേർത്ത് കൊടുക്കുക. നല്ലൊരു കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചോറിനും പഴങ്കഞ്ഞിക്കും കഞ്ഞിക്കും ഒക്കെ നമുക്ക് ഉപയോഗിക്കാം. എല്ലാവരും ഉണ്ടാക്കി നോക്കി നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. പുതിയ പുതിയ നല്ല നല്ല വീഡിയോ ആയിട്ട് കാണുന്നിടം വരെ bye guys. Thank you for watching my video.